പക്ഷേ വേള വെക്കാതിരിക്കും മക്കളെ കുഞ്ഞല്ലേ ശിവശിവ പിള്ളേർ ഇഴട്ടാണല്ലേ എന്നെ ഇത് സീതെ ഒരു കാര്യത്തിൽ മുത്തൊരു ഫ്രണ്ടിൽ കൊണ്ടുവന്നിരുത്ത് കണ്ണനെ കണ്ണനെയാ ഫാറോ ബാക്കി വിട് ദൈവമേ തള്ളമാണ താപ്പിച്ചിട്ട് വരാനുള്ളതായി വെക്കാം മനസ്സിലായോ മുത്തിൽ കൊണ്ടുവന്ന കട ഇതെവർ ചിത്രേ ഒന്ന് ചുമ്മ ഇരിക്കേ ദേർ പാർക്ക് അച്ചാ അച്ചാ നമുക്ക് ആ പാർക്കി ഇറങ്ങിട്ട് പോവാ അച്ചാ പാർക്കി ഇറങ്ങണോ ബിസി പോണോ പാർക്കി ഇറങ്ങിട്ട് പോവാ അച്ചാ അവിടെ കുറ റെയിഡ കൊണ്ടുവെച്ചാ കളിചിട്ടൊക്കെ പോവാ അച്ചാ പ്ലീസ് അച്ചാ പ്ലീസ് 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 ഇങ്ങോട്ട് അടിസേ അ ആയാനിക്ക് കരഞ്ഞാ വേണ്ടി ഇറങ്ങിയല്ലേ പാർക്കി ഇറങ്ങി കുറച്ച് കളിക്കട്ടെ മണട്ടാ അമ്മേ പാർക്ക് കുട്ടിക്ക് ഊഞ്ഞാലാടണം അമ്മേ കുട്ടിക്ക് ഊഞ്ഞാലാടണം ആ കുട്ടിവിന് എന്താ വേണ്ടാത്തത് ശരി ശരി പാർക്കിലൂടെ നിർത്തണേ എല്ലാവരും കൊള്ളണം കേട്ടോ ശ്രദ്ധിച്ചത് കളിക്കണം നല്ല സീത ചുമ്മാ തലവേദന കുgetChildren ഓടിയല്ലേ കൊച്ചി എട നിക്ക് വെച്ചേടേ എന്നെ ഞാൻ പിടിക്കാൻ നേരവള ആരെ കൊണ്ടോ வெளிய ഇറങ്ങാൻ കൊള്ളില്ല ഞാൻ ആരെ വാ മുളരെ കൊട്ടേ കൊച്ചാ മുന്നേ ഉണ്ടേ അങ്ങു മുന്നേ ഇങ്ങോട്ട് రా നമ്മൾ അവിടെ നിൽക്കുന്നേ എ നിങ്ങളെല്ലാരും പാർട്ടി കാര് കഴിച്ചു നമ്മൾ ഇവിടെ ഇരിക്കാൻ കണ്ടലും പാർവും മുത്തകെ ചെറിയ പാർട്ടി കേറിയെന്നാതി വലുതിലും കേറണ്ടേട്ടോ എന്ത് രസായി പാർക്കൊക്കെ കാണൈ കൊള്ളാനാവും ഈ പാർക്കൊക്കെ പണ്ട് പണ്ട്

ലബ് ഓക്കേ ഞാൻതാ വരാൻ പോവേണേ എടി അവിടെ ഇരിക്കല്ലേ വന്നീ കേച്ചി പെട്ടെന്ന് വാ ചാച്ചി അണ്ണൻ കാണാ രണ്ടിനെ കേരിക്കോ ചെറിയ വൈടി കേരിക്കോ ഒന്ന് മുത്തേ ഒന്ന് मार നിക്ക് മുത്തേ ദൈവമേ മുത്തേ മുത്തേ मार നിക്ക് ചാച്ചി കേറുവാ ചാച്ചി അല്ലേ മുട്ടിനെ കാരണമല്ല ഇല്ല മുത്തേ കാണന കേ അതിലേക്ക് കേരിക്കോ ഇതിലും വലിയ കേറാനല്ലടാ കൊടുത്തിട്ടില്ല ഈ ചിത്രയെ ഒന്ന് മാറിക്കാനൊന്ന് വരേണേ ആ ചേച്ചി വാ ഞാൻ മാറാം മാറി നിൽക്ക് പുതിയ എണീക്കട്ടെ ചേടാ ഈ മണിയോട്ട് എങ്ങോട്ട് പോയി നോക്കട്ടെ പാറു നീ താഴെ ഇറങ്ങി നിൽക്ക് അല്ലേ നീ ബാക്കി കൂടെ വാ മുത്തേ ആവശ്യമില്ല വാശി അടിക്കരുത് കേട്ടാ അതിപ്പോ കേറാൻ പറഞ്ഞു കേട്ടല്ല മുത്തേ ഇതിനെ കേറാനാണ് അങ്ങനെ നീ കേറിട്ടേ വേറെ കാര്യം കാണിച്ചല്ല അതിനെ കേറണത്